ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
പരമേശ്വരൻ മാസ്റ്റർ താനൂരിന്റെ ചരിത്ര പുരുഷൻ. താനൂർ ശോഭ സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന് പരമേശ്വരൻ മാസ്റ്ററുടെ പേര് നൽകണമെന്ന് കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രിക്ക് നൽകിയ നിവേദനം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ അറിയിച്ചു. മലബാറിലെ ആദ്യകാല ഗ്രന്ഥശാല പ്രവർത്തകനും താനൂർ സഞ്ചാര ഗ്രന്ഥാലയം സ്ഥാപകനും PN Panicker സ്മാരക പ്രഥമ പുരസ്കാര ജേതാവുമായ താനൂർ പി പരമേശ്വരൻ മാസ്റ്ററുടെ 25-ാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം ശോഭ GLP സ്കൂളിൽ ഉദ്ഘാടനം ചെയ്യവെയാണ് മന്ത്രി അറിയിച്ചത്.
അദ്ദേഹത്തിന്റെ കുടുംബം എന്നുള്ളത് അദ്ദേഹം കുടുംബത്തെക്കാൾ അദ്ദേഹത്തിന് ഇഷ്ടം അദ്ദേഹത്തിന്റെ ചങ്ങാതിമാരായിരുന്നു, ഈ ഗ്രന്ഥശാല പ്രവർത്തകരായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ച ധാരാളം ആളുകൾ നമ്മോടൊപ്പം ഈ വേദിയിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരവസരം നമ്മളെ സംബന്ധിച്ചിടത്തോളം പഴയകാല ചരിത്രങ്ങൾ ഓർക്കാനും പുതിയതിനെ ജനങ്ങളിലേക്ക് എത്തിക്കാനും കഴിയുന്ന ചടങ്ങുകളാണ് എന്ന് മാത്രം ഈ അവസരത്തിൽ പറയുന്നു. ബഹുമാനപ്പെട്ട അജിതും സുരേന്ദ്രനുമൊക്കെ തന്നെ കാര്യങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനിയും ധാരാളം ആളുകൾ സംസാരിക്കാം. ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും നിങ്ങളോട് സംസാരിക്കാനും കഴിഞ്ഞതിലും സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് പരമേശ്വരൻ മാസ്റ്ററുടെ 25-ാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അറിയിച്ചു.
പരമേശ്വരൻ മാസ്റ്റർ അനുസ്മരണ സമിതിയാണ് നിവേദനം നൽകിയത്. പരമേശ്വരൻ മാസ്റ്റർ പുതിയ സമൂഹത്തിന് ഏറെ പ്രചോദനം നൽകിയ അവിസ്മരണീയ വ്യക്തിത്വമാണെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി പ്രസ്താവിച്ചു. വായനയുടെ പ്രാധാന്യം വളരെ ഗൗരവത്തോടു കൂടി സമൂഹത്തിന് പകർന്നു നൽകിയ അദ്ദേഹം താനൂരിന്റെ ചരിത്ര പുരുഷൻ കൂടിയാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. പരമേശ്വരൻ മാസ്റ്ററുടെ മകൾ ഗ്രന്ഥശാല പ്രവർത്തക PV Shri രാജാമണിയെ മന്ത്രി ആദരിച്ചു. പ്രമുഖ സാഹിത്യകാരൻ P Surendran മുഖ്യാതിഥിയായിരുന്നു. ഗ്രന്ഥശാല സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം അജിത് കൊളാടി, K Janachandran master എന്നിവർ പരമേശ്വരൻ മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി. OK Babyshankar അധ്യക്ഷനായിരുന്നു. ക്വിസ്, വനിതകൾക്കുള്ള വായനാ മത്സരം, മികച്ച ഗ്രന്ഥശാല പ്രവർത്തനം എന്നിവയിലെ വിജയികൾക്ക് നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ പുരസ്കാരദാനം നടത്തി. വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരദാനം TN Sivasankaran, O Rajan, AP Subramanian എന്നിവർ നിർവഹിച്ചു. Ajith Koladi, A Sivadasan, KN Muthukoyathangal, Subhash Ottumpuram, Rasheed Parappanangadi, K Balan, S Ajith Kumar തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. മുജീബ് K Tanur സ്വാഗതവും AP Subramanian ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News desk 20 TV.